എല്ലാവർക്കും നമ്മുടെ മറ്റൊരു കിടിലം വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കിടിലെന്ന് ചുമ്മാ പറഞ്ഞേക്കുന്നതല്ല, നമ്മളങ്ങനെ വീഡിയോയിൽ അങ്ങനെ പറയാറില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല അടിപൊളി ആൽഫേൻ്റെ മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറ് കട്ടിൽ വരുന്ന കല്യാണി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഐറ്റമാണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റമ്പത് ഗ്രാംസിൻ്റെ അടുത്ത് വെയിറ്റുള്ള ഐറ്റമാണ്. രണ്ടേ തൊണ്ണൂറ് കട്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് പ്ലസ് ജി എസ് ടി ആണ്. ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ, അതായത് ജി എസ് ടി ഉൾപ്പെടെ ഇരുന്നൂറ് രൂപ അടുത്തേക്ക് വരും. സെറ്റ് വൈസ് എടുക്കണം. മിനിമം എടുക്കേണ്ട ക്വാണ്ടിറ്റി പന്ത്രണ്ട് പീസസ് ആണ്. അതായത് നാല് ഡിസൈൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ നിന്ന് പന്ത്രണ്ടെണ്ണം, സാധാ വർദ്ധമാൻ്റെ അല്ലെങ്കിൽ രാഹുലിൻ്റെ ബിറ്റിനകത്ത് പത്തെണ്ണം അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് ഒരു ഇതിനകത്തുനിന്ന് ഒരു ഒന്നോ രണ്ടോ ഡിസൈൻസ്, അതിനകത്തുനിന്ന് ഒരു രണ്ട് ഡിസൈൻസ് അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പത്ത് പീസിൻ്റെ മുകളിലേക്ക് ബില്ലിങ്ങിന് ക്വാണ്ടിറ്റി വേണം എന്നുള്ളതാണ് നമ്മൾ ഹോൾസെയിലിൽ പറയുന്നൊരു കാര്യം. പിന്നെ നൈറ്റി നൈറ്റി മെറ്റീരിയൽ ഇത് രണ്ടും എടുക്കുമ്പോൾ നൈറ്റി അല്ലെങ്കിൽ നൈറ്റി മെറ്റീരിയൽ ഏതെങ്കിലും ഒരു ഐറ്റം പത്തെണ്ണം എടുത്തിട്ടുണ്ടാവണം. അത് മാത്രമാണ് നമ്മളൊന്ന് പറയുന്നുള്ളൂ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. കുറച്ച് ഡിസൈൻസ് പെട്ടെന്നൊന്ന് കാണിച്ചു തന്നു ഓർത്തു. നീലം ബ്രാൻഡിൻ്റെ ആൽഫ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, അതിനാണ് ഇരുന്നൂറും ജി എസ് ടിയും വരുന്നത്. അത് അടുത്ത് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ഡിസൈൻ റെഡി ഇല്ലായിരുന്നു. നമ്മൾ ചോദിച്ചപ്പോൾ ഇതാണ് കിട്ടിയത്, അത് കാരണം ഇതെടുത്തു. ഈ ആൽഫൈൻ മെറ്റീരിയൽ കൊണ്ട് ഇപ്പോൾ എന്താ പറയുക, മൾട്ടിപ്പിൾ യൂസാണ്. നമ്മുടെ നിന്ന് എടുത്തിട്ട് ഷർട്ട് വരെ തയ്ച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫോട്ടോസ് ഉൾപ്പെടുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഷോർട്ട്സ് ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, ഷർട്ട് തയ്ച്ചേക്കണ കാര്യങ്ങളൊക്കെ. ഇപ്പം ഈ പ്രാവശ്യം വന്ന ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കോട്ട് സെറ്റ് ചെയ്യാനാണെങ്കിലും ടോപ്പുകൾ ചെയ്യാനാണെങ്കിലൊക്കെ ഭയങ്കര ഭംഗിയുള്ള ഐറ്റംസാണ് എല്ലാം വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാലും മനസ്സിലാവും, എല്ലാത്തിനും മൂന്ന് കളറിൻ്റെ വീതം ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എടുക്കാനും എളുപ്പമുണ്ട്. പിന്നെ യൂഷ്വലി ഉള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതിന് വെയിറ്റ് കൂടുതലാണ്, കൊറിയർ ചാർജിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാവരും പാഴ്സലിലേക്കൊക്കെ നോക്കുക, അല്ലെങ്കിൽ കൊറിയറിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാനൊക്കെ നോക്കുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൻ്റെ നമ്പറിലും മെസ്സേജ് ചെയ്താൽ മതി. റീറ്റെയിലായിട്ട് വേണ്ടത് റീറ്റെയിലിൻ്റെ നമ്പറിലും മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസൈനൊക്കെ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒക്കെ ഒന്ന് അഭിപ്രായമായിട്ടൊക്കെ പറയുക. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്ത് വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വലിയ ഡിസൈന് ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്, അതോർത്താരും പേടിക്കണ്ട. അപ്പോൾ ഡിസൈനിൻ്റെ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഡിസൈനിൻ്റെയൊക്കെ ഒരു എന്താ പറയുക ഓൾമോസ്റ്റ് ഓവറായെന്ന് തോന്നുന്നു. ഇപ്പോൾ വലിയ ഡിസൈൻ കോഡ് സെറ്റിനൊക്കെ പറ്റിയ ഡിസൈൻസാണ് ഏറ്റവും കൂടുതൽ പോകണത് കേട്ടോ. ഈ കാണുന്ന മെറ്റീരിയൽസും അതിനൊക്കെ പറ്റിയ മെറ്റീരിയൽസാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ പുതിയൊരു വീഡിയോയും കിടിലൻ കളക്ഷൻസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ thanks for watching. Bye bye.